ഇന്ന് നമ്മൾ ഉണ്ണിപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിത്തണ്ട് വെച്ചിട്ട് ഒരു തേങ്ങ അരച്ച പുളിങ്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മുടെ നാടൻ വിഭവമാണ്. അതിന് ഉണ്ണിപ്പിണ്ടിയുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ അതിലേക്ക് കുറച്ച് വാളംപുളി നമ്മൾ കുറച്ച് ഒരു ചെറു ചെറുനാരങ്ങ നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ കുതിർക്കാനായിട്ട്. പിന്നെ വേവിച്ച പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ഉണ്ണിപ്പിണ്ടി ഇതുമാതിരി നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഇളം തണ്ടാണ്, അപ്പം നീളത്തിൽ മുറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ്, അത് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിടുക, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കാറ് എപ്പോഴും. അപ്പം അത് ഒരു രണ്ട് സ്പൂൺ എടുക്കണ്ട കേട്ടോ എരിവിനായിട്ട്. അത് എരിവ് കുറവല്ലേ ഉണ്ടാവുള്ളൂ. ആ രണ്ട് സ്പൂൺ. ഇനി വെള്ളം ഒഴിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചോളൂ. രണ്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും മതി. അതൊന്ന് മുങ്ങോളം വെള്ളം ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് ഇനി അത് അടുപ്പ് കത്തിച്ച് നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. ഇതിൽ കൂടെ ഒരു രണ്ട് തക്കാളിയും കൂടെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു രണ്ട് തക്കാളിയും കൂടെ മുറിച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി മുറിച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മൾ വേവിക്കാൻ വെച്ചതിൽ ഇട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയുടെ പുളിപ്പ് നോക്കിക്കോളൂ. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് ആ തക്കാളി നല്ല ഉടയണ വരയ്ക്ക് വേവിക്കണം. എന്നിട്ട് നമ്മൾ പുളി നോക്കുക. പുളിപ്പ് അതിനനുസരിച്ചിട്ട് ഒഴിക്കാവൂ കേട്ടോ. ഇത് പുളിങ്കറിയല്ലേ, അപ്പം അധികം പുളിയൊന്നും വേണ്ടി വരില്ല. ഈ തക്കാളിയുടെ പുളി രസം കൊണ്ട് ആവശ്യത്തിന് പുളി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി അത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മുടെ ഉണ്ണിപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിത്തണ്ട് വേവുമ്പോഴേക്കും നമുക്ക് ഒരു മുറി നാളികേരവും കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ഞാനൊരു ചെറിയ ഉള്ളി ചെറുതായത് കാരണം രണ്ട് നാല് ഒരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഇതും കൂടിയിട്ട് നന്നായി അരയ്ക്കുക. കുറച്ച് ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ ജീരകം ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, തക്കാളിക്ക് ഇട്ടിട്ട്. അപ്പം തക്കാളിയുടെ പുളിപ്പ് നോക്കുക, ഉപ്പൊക്കെ നോക്കിക്കോളൂ. ഇനി നമ്മൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ആ കഷ്ണത്തിൽ പുളി പുളിവെള്ളം കൂടെ പിടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിക്കുന്നുണ്ട്, പോരെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുറച്ചും കൂടെ ഒഴിക്കാം. ഇനി ഈ പുളിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് പരിപ്പിടാനുള്ളതാണ്. അപ്പോൾ വെള്ള കൂട്ടാനിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ ആവശ്യം നോക്കിക്കോളൂ. ഇപ്പം ഇത്ര തന്നെ പാടുള്ളൂ, ഇത് കറക്റ്റാണ്. നമ്മളിപ്പോൾ വെച്ച വെള്ളം പാകമാണ് കേട്ടോ. അതിൽ ഉപ്പും പുളിപ്പൊക്കെ നോക്കിക്കോളൂ.
ഇപ്പം നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പരിപ്പ്, ഇതൊരു അമ്പത് ഗ്രാം പരിപ്പ് വേവിച്ചതാണ് കേട്ടോ. അതിട്ടിട്ട് ഒന്ന് നന്നായി ഇളക്ക ഇളക്കുക. അതൊന്ന് തിളക്കിയേ വേണ്ടൂ, കാര്യമായിട്ട് ഇതില്ല, ഒന്ന് തിളക്കി. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ കറക്റ്റ് ഒഴിച്ചു ഉണ്ണാനുള്ള കൂട്ടാൻ്റെയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഉടഞ്ഞ് നന്നായിരിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പരിപ്പിട്ടിട്ടുണ്ടല്ലോ, അതൊന്നും കൂടെ തിളച്ചാൽ നാളികേരവും ചെറിയുള്ളി അരച്ചത് ഒഴിക്കുക. അത് കഴിഞ്ഞാൽ വറുത്ത് കൊട്ടുക വേണ്ടു കേട്ടോ. നമ്മുടെ കൂട്ടാൻ റെഡിയാകും. അപ്പം നമ്മുടെ കൂട്ടാൻ പരിപ്പിട്ടിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ നാളികേരവും ചെറിയ ഉള്ളിയും അരച്ചത്, അധികം വെള്ളമില്ലാണ്ടാണ് അരച്ചേക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ നമ്മളതിലേക്ക് ഒഴിക്കുക. ഗ്യാസ് ഒന്ന് സിമ്മിലേക്ക് ഇട്ടോളൂ കേട്ടോ. ഇളക്കിയ ശേഷം ഒന്ന് വേവട്ടെ, ഇങ്ങനെ കുറുക കുറുകും അത്. സിമ്മിലേക്ക് ഇട്ടിട്ട് നോക്കുക, അതിൻ്റെ ടേസ്റ്റ് നോക്കിക്കോളൂ, നല്ല സ്വാദായിരിക്കും. ഇനി അതൊന്ന് തിളച്ചാൽ നമുക്ക് വറുത്ത് കൊട്ടുക വേണ്ടി. ഉപ്പൊക്കെ നോക്കിക്കോളൂ കേട്ടോ, സ്വാദെല്ലാം അപ്പം നോക്കിക്കോളൂ. നല്ല സ്വാദാ, നല്ലൊരു മീൻപുളിയുടെയൊക്കെ സ്വാദ് മാതിരി കേട്ടോ അതിൻ്റെ. നല്ല ഇഞ്ചിയൊന്നുമില്ല, എന്നാലും ഒരു മീൻ കൂട്ടാൻ ഇതുമാതിരി വെക്കണതിൻ്റെ ഒരു സ്വാദാണ്. ഇപ്പം നമ്മുടെ കറി അത് ഒന്ന് പതഞ്ഞിട്ടുണ്ട്. ഇത്രേ വേണ്ടൂ കേട്ടോ, വല്ലാത്ത തിളയ്ക്കണ്ട. ഇങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി വറുത്ത് കൊട്ടുക വേണ്ടു കേട്ടോ. ഇനി നമുക്ക് വറുത്ത് കൊട്ടാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലാദ്യം കുറച്ച് ഉലുവ ഇടുക. ഉലുവ ഇട്ട് ഉലുവ ഒന്ന് മൂത്ത ശേഷം കരു ഇത് കടുകിടാം. ഇപ്പം കടുക് ഉലുവ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുകിട്ടതും കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഇടുക, കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് താളിച്ച് കൂട്ടാനിലേക്ക് ഇടാം കേട്ടോ. ചെറിയ ഉള്ളി നല്ല ചുവന്ന മണം വന്നാലേ കൂട്ടാൻ നല്ല സ്വാദാട്ടോ. ഇത്തിരി ഇളം ചുവപ്പ് കളറാവണം ചെറിയ ഉള്ളി. അതിൽ കരിവേപ്പിൻ്റെ ഇല ഒന്നോ രണ്ടോ കൊത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ടോളൂ കേട്ടോ. അതൊന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം കൂട്ടാനിലേക്ക് ഇടാം. ചുവപ്പ് നിറം ആവട്ടെ. ഇപ്പം നമ്മുടെ ചുവന്ന ഉള്ളി വഴറ്റിയത് നന്നായി മൂത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ആ വാസന അങ്ങോട്ട് വരണം. ഉലുവടിയും ചെറിയ ഉള്ളിയൊക്കെ മൂത്ത ആ വാസന വരുമ്പോഴാണ് നമ്മൾ കൂട്ടാൻ വറുത്ത് കൊട്ടാൻ എടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾക്ക് നമ്മൾ കൂട്ടാനിലേക്ക് ഇടാം.
നല്ലൊരു പുളിങ്കറിയാണ്. ഇപ്പം നമ്മൾ അധികം സാമ്പാറൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലേ പെട്ടെന്ന് നമ്മളൊരു പുളിങ്കറി ഉണ്ടാക്കണ ഇങ്ങനത്തെ ഒരു നാളികേരത്തിൻ്റെ അരച്ചൊഴിച്ചാൽ മതി. ആ ഗ്രേവിക്ക് തിക്നെസ്സും ഉണ്ടാവും, നല്ലൊരു സ്വാദുള്ള കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ഉണ്ണിത്തണ്ട് നാളികേരം അരച്ച പുളിങ്കറി ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. Okay, thank you.